സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് Hyderabad ഇലാണ്. തെലങ്കാന സംസ്ഥാനത്ത് ഒരു അടിപൊളി പാലം വരുന്നുണ്ട്, മിർ ആലം ടാങ്ക്. അതായത് ഒരു വലിയൊരു തടാകം പോലത്തെ ഒരു സ്ഥലമാണ് മിർ ആലം ടാങ്ക്. അപ്പോൾ മിർ ആലം ടാങ്കിന് കുറുകെ 2 കിലോമീറ്ററിലധികം നീളമുള്ള ഒരു അടിപൊളി ഐക്കോണിക് പാലം വരുന്നുണ്ട്. ഒരുപാട് മുതലകളും വലിയ വലിയ മീനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ അവിടെ വന്നപ്പോൾ ഒരു മുതലുണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ട് ഇറങ്ങിപ്പോയി. മുതലകൾ തള്ളാണെന്ന് വിചാരിക്കണ്ട, സത്യമാണ്. ആലം ടാങ്കിനെ പറ്റി അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, വലിയ വലിയ മീനുകൾ, അതായത് 5ഉം 10ഉം കിലോ ഉള്ള വലിയ വലിയ മീനുകളാണ്. ഇതൊന്ന് പിടിക്കാൻ ഏ കോയി നെയ് പക്കടത്തെ ഇധർ മച്ചി
पहले पकड़ता था, अभी काम से हो गया ना।
ആ ഉസലിയേ ये गवर्नमेंट का अंदर है ना ये?
हाँ, गवर्नमेंट।
हाँ, मीर आलम, मीर आलम बोलेगा तो नैजाम, नैजाम का नाम है ना मीर आलम। ആ നൈസാം. അപ്പം ഇനി പണി കഴിഞ്ഞാൽ നൈസാമിന്റെ പേരിലാണോ ആരെ പേരിലാണ് പാലം വരികയെന്ന് അറിയില്ല. ഏതായാലും പാലത്തിന്റെ പണി കഴിഞ്ഞാൽ അടിപൊളിയാകും. Hyderabad ഇൻ്റെ ഒരു ലാൻഡ് മാർക്കായിട്ട് ഈ ഒരു പാലം വരും. നമ്മൾ ഇതിൻ്റെ ചിത്രം കിട്ടുമെന്ന് അറിയില്ല, കിട്ടിയെന്നുണ്ടെങ്കിൽ 3D picture ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Hyderabad ഇലെ കാഴ്ചകളാണ് സുഹൃത്തുക്കളെ. Hyderabad ഹൈടെക് സിറ്റിയുടെ ഒക്കെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. Hyderabad വേറെ ലെവലാണ്. ഐക്കോണിക് ബ്രിഡ്ജിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈലിംഗ് പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിലെയും രണ്ടാമത്തെ റീച്ചിലെയൊക്കെ പണി ഏറ്റെടുത്തിരുന്ന KNR കമ്പനിയാണ് ഈ ഒരു ഐക്കോണിക് ബ്രിഡ്ജിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈലിംഗ് പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2.5 കിലോമീറ്റർ നീളത്തിലാണ് ഈ ഒരു പാലം വരുന്നത് കേട്ടോ. ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പാലം ഇവിടെ നിർമ്മിക്കുന്നത്. പാലങ്ങളുടെ നഗരമാണ് Hyderabad. ഇന്ത്യയിലെ ഏറ്റവും നീളത്തിലുള്ള ഫ്ലൈ ഓവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് Hyderabad കേട്ടോ. രണ്ടാമത്തെ നമ്മുടെ കോയമ്പത്തൂർ, നമ്മളതല്ല തമിഴ്നാടിന്റെ. 2.5 കിലോമീറ്റർ നീളമുള്ള ഒരു അടിപൊളി ഐക്കോണിക് പാലമാണ് നമ്മൾ ഈ കാണുന്ന മിർ ആലം ടാങ്കിൽ വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിനപ്പുറത്ത് ആ കാണുന്നതാണ് ഒരു അടിപൊളി ഫ്ലൈ ഓവർ. 4 കിലോമീറ്ററിലധികം നീളമുള്ള ഒരു അടിപൊളി ഫ്ലൈ ഓവറാണ് ആ കാണുന്നത്. ഇപ്പുറത്ത് സുവോളജിക്കൽ പാർക്ക് കേട്ടോ, നെഹ്റു സുവോളജിക്കൽ പാർക്ക്. അതായത് സിംഹങ്ങളും കടുവകളൊക്കെ ഇങ്ങനെ തേരാപാര നടക്കുന്ന ഒരു പാർക്ക് ഉണ്ടല്ലോ, അതാണ് ആ കാണുന്നത്. അപ്പൊ ഈ ഒരു പാലം വന്നാൽ ഈ ഒരു ഭാഗം, മിർ ആലം ടാങ്കിന്റെ ഭാഗമൊക്കെ ഒന്നുകൂടി ഒന്ന് ഉഷാറാകും. ഇപ്പൊ തന്നെ ഉഷാറാണ് നെഹ്റു സുവോളജിക്കൽ പാർക്കൊക്കെ ഉള്ളതുകൊണ്ട്. ആ കാണുന്നതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എക്സ്പ്രസ് വേ. അതായത് 4 കിലോമീറ്ററിലധികം നീളമുള്ള ഒരു അടിപൊളി എക്സ്പ്രസ് വേ ആണ്. ഒരു ഫ്ലൈ ഓവർ ആട്ടോ. ഫ്ലൈ ഓവറിന് പേരിട്ടതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എക്സ്പ്രസ് വേ എന്ന്. തെലങ്കാന മുഖ്യമന്ത്രിയാണ് ഈ ഒരു ഫ്ലൈ ഓവർ നാടിന് ഇവിടെ അടുത്ത് സമർപ്പിച്ചത് കേട്ടോ. ഡോക്ടർ മൻമോഹൻ സിംഗ് എക്സ്പ്രസ് വേ 4.04 കിലോമീറ്ററിൽ 6 ലൈനിലാണ് ഈ ഒരു ഹൈവേ വന്നിരിക്കുന്നത്. ഇതൊരു ഫ്ലൈ ഓവറാണ്. ഇതിന് ഡോക്ടർ മൻമോഹൻ സിംഗ്, നമ്മുടെ മുൻ പ്രധാനമന്ത്രി, സാമ്പത്തിക വിദഗ്ധനും ഇന്ത്യയുടെ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ മൻമോഹൻ സിംഗിനോടുള്ള ഒരു ആദരവ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് തെലങ്കാന സർക്കാരാണ് ഈ ഒരു ഡോക്ടർ മൻമോഹൻ സിംഗ് ഫ്ലൈ ഓവർ എന്ന് പേര് നിർദ്ദേശിച്ചത്.
തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് ഈ ഫ്ലൈ ഓവർ 2025 ജനുവരി 6-ാം തീയതി നാടിന് സമർപ്പിച്ചത്. Aramghar Nehru zoological park flyover അതായിരുന്നു ആദ്യം ഇതിൻ്റെ ആ ഒരു ഇതിലാണ് ഈ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുള്ളത്. അതായത് എയർപോർട്ടിൽ വരുന്ന ആളുകൾക്ക് നെഹ്റു സുവോളജിക്കൽ പാർക്കിലേക്ക് സുഖമായിട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. അതായത് നഗരം, Hyderabad നഗരം എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഒരു അടിപൊളി, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല മുൻപന്തിയിൽ നിൽക്കുന്നൊരു നഗരമാണ് Hyderabad. ഇന്ത്യയിൽ തന്നെ അടിപൊളി നഗരമാണ്. അതായത് വാജ്പേയി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കുറച്ച് കോടാനക്കോടി പൈസ ഇവിടെ ആദ്യത്തെ അന്നത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന Chandrababu Naidu വാങ്ങിയിട്ട് ഇവിടെ ചെലവഴിച്ചിരുന്നു. അതിൻ്റെ ഗുണം ഇവിടെ കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ തെലങ്കാന വേറായി, ആന്ധ്രാപ്രദേശ് വേറായി, Hyderabad തെലങ്കാനൻ്റെ കീഴിലായി, Chandrababu Naidu ആന്ധ്രാപ്രദേശിലേക്ക് പോവുകയും ചെയ്ത്. അങ്ങനെ എന്തായി, Hyderabad തെലങ്കാനൻ്റെ കീഴിലായി. സംഭവം ഫ്ലൈ ഓവർ എങ്ങനെയുണ്ട്? എല്ലാ ഫ്ലൈ ഓവറും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടു. എല്ലാ പഴയ ഫ്ലൈ ഓവർ ആയിക്കോട്ടെ പുതിയതായിക്കോട്ടെ, ആ കളറും പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചിത്രങ്ങളൊക്കെ കൊടുത്ത് ചെടി മീഡിയകളിലൊക്കെ ചെടികളൊക്കെ വെച്ച് ഫ്ലൈ ഓവറുകളുടെ ഒരു നഗരം കൂടിയാണ് Hyderabad. ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് അറാംഗർ. ഇവിടെ നിന്നാണ് ആ ഒരു മൻമോഹൻ സിംഗ് ഫ്ലൈ ഓവർ ആരംഭിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് Hyderabad ഇൻ്റെ മറ്റൊരു മുഖം. ഇത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ടുള്ളൊരു Hyderabad ഇൻ്റെ കാഴ്ച ഇതിലേക്ക് എത്തിക്കുന്നില്ല. എന്നാലും കുറഞ്ഞ ഭാഗം 10-ൽ 1% മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതന്നെ വേറെ ലെവലാണ്. Hyderabad ഒക്കെ ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു 5 ദിവസമെങ്കിലും ഇവിടെ വന്ന് നിൽക്കണം. 5 ദിവസം നിന്നാലാണ് ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളും ഇതേപോലത്തെ അടിപൊളി സ്ഥലങ്ങളും. പിന്നെ ഫ്ലൈറ്റ് മാർഗം വന്നാൽ Hyderabad എയർപോർട്ടിൽ നിന്നുണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങണ ആ റോഡ് മുതൽ നഗരത്തിലേക്ക് എത്തുന്ന ആ ഒരു ഭാഗം വരെ വേറെ ഏതോ സ്ഥലത്ത് കൂടെ പോണ ഒരു ഫീലായിരിക്കും. ഇപ്പം നമ്മളെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇവിടെ വന്നപ്പോൾ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അവർ പങ്കുവച്ചിരുന്നു. എന്താ സെറ്റപ്പ് ആയിരുന്നു. ഇപ്പോൾ Hyderabad സംഭവം ഉഷാറാണ്. സൗത്ത് ഇന്ത്യയിലെ ഇത്രയും സെറ്റപ്പിലായിട്ടുള്ളൊരു നഗരം വേറെ ഇല്ല. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഹൈടെക് സിറ്റി, IT മേഖലയിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു സിറ്റി കൂടിയാണ് Hyderabad. ഇത് ബ്ലൂ ലൈൻ മെട്രോ കേട്ടോ. നമ്മൾ റായ്ദുർഗ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ബ്ലൂ ലൈൻ്റെ അവസാന സ്റ്റോപ്പാണ് റായ്ദുർഗ്. അതായത് IT hitech സിറ്റിയിലേക്ക് പോകുന്ന അവസാന ആ ഒരു സ്റ്റേഷനാണ് റായ്ദുർഗ്. അവിടെ ഇറങ്ങി നമ്മൾ റാപ്പിഡോ ബുക്ക് ചെയ്ത് റാപ്പിഡോയിലാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. നമ്മൾ മറ്റുള്ള സംസ്ഥാനത്തൊക്കെ പോകുമ്പോൾ സിറ്റിയിൽ ഹെൽമെറ്റ്, പിറകിലിരിക്കുന്ന ആൾ ഹെൽമെറ്റ് ഇടേണ്ടി വരും. ഇവിടെ മുന്നിലിരിക്കുന്ന ആൾക്കാർക്ക് ഹെൽമെറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ റാപ്പിഡോയിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ നെയ് ചയ്യേ ഉസ്കാ ജരൂർ നെയ്യർ, ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ല തോന്നുന്നുണ്ട്. ഇനി എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇരുചക്ര വാഹനത്തിൽ പിറകിലിരിക്കുന്ന ആളുകൾക്കും ഹെൽമെറ്റ് വേണമെന്നാണ് ഇവിടെ നിയമം കർശനമില്ലാത്തതുകൊണ്ടായിരിക്കും. ഇതൊരു ചെറിയ റോഡാട്ടോ, വലിയ റോഡൊന്നല്ലേ. ഇങ്ങോട്ട് തന്നെ ഇതിൻ്റെ ഒരു കോലം നോക്കിയാണെങ്കിൽ, അതായത് പ്രധാനപ്പെട്ട ഒരു റോഡല്ല ഇത്. ഇങ്ങോട്ട് തന്നെ നോക്കിയാണെങ്കിൽ ഈന്തപ്പന ചെടികൾ, ഡിവൈഡറിലും കാര്യങ്ങളും ലൈറ്റും കാര്യം, ലൈറ്റിൻ്റെ ആ ഒരു ഉണ്ടല്ലോ. സൗദിയിലൊക്കെ ചെന്നാൽ മതി, സൗദിയിൽ ഇങ്ങനത്തെ ലൈറ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കണ പോലത്തെ ലൈറ്റ്.
സംഭവം ഏതായാലും വേറെ ലെവലാണ്. ഞാൻ ആദ്യമായിട്ടാണ് Hyderabad കേട്ടോ. Hyderabad താമസിക്കുന്ന ആൾക്കാർക്ക് ഇത് വല്ല പുതുമ ഉണ്ടാവില്ല. പക്ഷേ ആദ്യമായിട്ട് Hyderabad ഇൽ വരുന്ന ആളുകൾക്ക് മറ്റുള്ള സിറ്റികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ Hyderabad വേറെ ലെവലാണ്. ആ കാണുന്ന റൗണ്ടിലുള്ളതാണ് സൈബർ പാർക്ക് കേട്ടോ. ഫ്ലൈ ഓവറൊക്കെ നിങ്ങൾ ഓരോ ഫ്ലൈ ഓവറിലും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. ഇതൊരു നീല കളർ, ഇതിൻ്റെ തീം പറഞ്ഞാൽ ഒരു സ്കൈ, നീലാകാശം, ആ ഒരു സൗരയൂഥം, അങ്ങനത്തെ ഒരു തീമാണ് കൊടുത്തിട്ടുള്ളത്. വേറൊന്നിലുണ്ട്, ഞാൻ കണ്ടു ഒരു റീൽ കണ്ടതാണ്. ഫുള്ള് മെസ്സി, റൊണാൾഡോ, ഫുട്ബോൾ ലെജൻസിൻ്റെ ഒക്കെ ഒരു തൂണിലൊക്കെ അവരെ ചിത്രങ്ങൾ, പല തരത്തിലുള്ള ഡിസൈനാണ് പല ഫ്ലൈ ഓവറുകൾക്കും. എനിക്ക് തോന്നുന്നു ചെന്നൈയിലും ഇപ്പം ഇതേപോലെ എല്ലാ ഫ്ലൈ ഓവറിൻ്റെ ഉള്ളിലും ഡിസൈനൊക്കെ ആക്കി ഉഷാറായിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ പിന്നെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ എന്താ വെച്ചാൽ വല്ലാതെ അങ്ങോട്ട് ആയിട്ടില്ല. പക്ഷെ ഇവിടെ ഫുള്ള് ഫ്ലൈ ഓവർ ഇതാ ഈ ഒരു സെറ്റപ്പിൽ കൊണ്ടുനടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആറാമത്തെ വലിയ മെട്രോ നഗരമാണ് ഈ Hyderabad കേട്ടോ. Hyderabad ഇന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ വികസിതമായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വികസിതമായിട്ടുള്ള നഗരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് Hyderabad. വിവര സാങ്കേതിക വ്യവസായത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു നഗരം കൂടിയാണ് Hyderabad. 1591 കുത്തുബ് ഷാഹി രാജവംശത്തിലെ മുഹമ്മദ് ഖുലി കുത്തുബ് ഷാ തലസ്ഥാനം വ്യാപിപ്പിക്കുന്നതിനായിട്ട് Hyderabad സ്ഥാപിച്ചു. 1687 മുഗളന്മാർ ഈ ഒരു നഗരം പിടിച്ചെടുത്തിട്ടു. 1724 മുഗൾ വൈസ്രോയി, അതായത് വൈസ്രോയിമാരുണ്ടല്ലോ, വൈസ്രോയി ആയിരുന്ന അസഫ് ജാ ഒന്നാമൻ തൻ്റെ പരമാധികാരം പ്രഖ്യാപിക്കുകയും നൈസാമുകൾ എന്നറിയപ്പെടുന്ന അസഫ് ജാഹി രാജവംശം, അതായത് Hyderabad നൈസാം, അന്നു മുതലാണ് Hyderabad നൈസാം ഭരണം, നിസാം, ആ ഒരു ഭരണത്തിന് ശേഷമാണ് Hyderabad ഈ ഒരു ലെവലിലേക്ക് മാറിയത്. അത് മാത്രമല്ല Hyderabad ഇനെ പ്രശസ്തമാക്കിയിട്ടുള്ളത് സമ്പത്തിൻ്റെ കാര്യത്തിലും Hyderabad മുന്നിലായിരുന്നു. ലോക പ്രശസ്തമായിട്ടുള്ള വജ്രങ്ങൾ കച്ചവടം ചെയ്തിരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു Hyderabad. ഒരുപാട് വജ്രഖനികൾ ഉണ്ടായിരുന്നു. ഐതിഹാസിക ഗോൽക്കൊണ്ട വജ്രഖനി, അതൊക്കെ ഈ ഒരു Hyderabad ഇനോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിരുന്നു. ലോക പ്രശസ്തമായിട്ടുള്ള കോഹിനൂർ വജ്രം, അതിൻ്റെ പേരിലും Hyderabad അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പണ്ട് മുതലേ Hyderabad വേറെ ലെവലാണ്. മുഗൾമാരിൽ നിന്ന് Hyderabad നൈസാമുകൾ ഈ ഒരു പ്രദേശത്തെ ഭരണം, Hyderabad നൈസാമിനെ പറ്റിയിട്ടൊക്കെ ചരിത്രത്തിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ടാകും. ഏതായാലും നമ്മുടെ രാജ്യം സ്വതന്ത്രമായപ്പോൾ Hyderabad നൈസാമുകൾ അവരാദ്യം പറഞ്ഞു ഞങ്ങൾ സ്വതന്ത്രമായിട്ട് നിൽക്കുകയാണ്, ഞങ്ങൾ വേറെ രാജ്യമായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കാനുള്ളൊരു ഇത് വന്നപ്പോഴാണ്, അങ്ങനെയാണ് ചരിത്രം, അങ്ങനെയൊക്കെയാണ് പറയുന്നുണ്ട്. അങ്ങനെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള നാട്ടുരാജാക്കന്മാരൊക്കെ ഇന്ത്യയോടൊപ്പം ചേർന്നു. പിന്നെ കുറച്ച് രാജാക്കന്മാർ മാറി നിന്നു. അതിൽ പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു സാമ്രാജ്യമായിരുന്നു Hyderabad നൈസാമുകൾ. അങ്ങനെ നമ്മുടെ ഉരുക്കു മനുഷ്യൻ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഉരുക്കു മനുഷ്യനായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേൽ, അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് ദാ ഈ കാണുന്ന നഗരം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് മാറി. ഒരു കേടുപാടുകളും കൂടാതെ, അല്ലെങ്കിൽ ഒരു കേടുപാടോ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മൂപ്പരല്ല, അദ്ദേഹത്തിൻ്റെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായി മാറി. ഏതായാലും Hyderabad വേറെ ലെവലാണ്. പുറത്തുനിന്നുള്ള ആളുകളൊക്കെ Hyderabad എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അതിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ മറ്റൊരു മുഖം കാണാൻ പറ്റും. കാരണം വേറെ ലെവലാണ്. നമുക്ക് ആ ഒരു പോകാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അതിനൊക്കെ കുറേ സ്പോൺസർമാർ അല്ലെങ്കിൽ കുറേ പൈസയും വേണം, കുറേ പൈസ ഒഴിഞ്ഞു വേണം. ഇതൊക്കെ നമ്മളിങ്ങനെ ഇസ്കി പിടിച്ച് ഇങ്ങനെ റൂമും ഇതൊക്കെ എടുത്ത് നിൽക്കല്ലേ. ഒരു 5-10 ദിവസമൊക്കെ ഇവിടെ നിൽക്കണം, എന്നാൽ ഇഷ്ടം പോലെ കാഴ്ചകൾ കാണാനുണ്ട്. ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ ഫ്ലൈറ്റിലൊക്കെ വന്ന കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ഏതായാലും Hyderabad വേറെ ലെവലാണ്. നമ്മളെ റാപ്പിഡോൻ്റെ ആളിങ്ങനെ ഇതിൽ കൂടി അയിക്കൂടൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. കുറേ തണലുള്ള റോഡും മരങ്ങളുള്ള റോഡും ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചരിത്രങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ. ആധുനിക രീതിയിലുള്ള Hyderabad, അതായത് നമ്മൾ ഇന്ന് ഈ കാണുന്ന Hyderabad ഈ ഒരു കാണുന്ന കോലത്തിലാക്കിയെടുത്തതിന് നമ്മളിപ്പോഴത്തെ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി Chandrababu Naidu വിന് ചെറിയൊരു ക്രെഡിറ്റ് കൊടുക്കുക, ചെറുതല്ല വലുതന്നെ കൊടുക്കുക. 1995-ലാണ് Chandrababu Naidu വിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു IT വ്യവസായം ഈ ഒരു Hyderabad ഇൽ സ്ഥാപിച്ചത്. അപ്പോൾ Chandrababu Naidu വിൻ്റെ വിഷൻ, അന്ന് ഒരുപാട് ആളുകൾ ചാർസോബീസ് എന്ന് പറഞ്ഞൊരു 420 മറ്റേ ആ ഒരു ഇതാണ് ചാർസോബീസ്, ഒരു തട്ടിപ്പിൻ്റെ മാതിരത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ചാർസോബീസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ കളിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മൂപ്പര് ഒരു പ്രസംഗം തന്നെ ഉണ്ട്. അന്ന് തന്നെ ഒരുപാട് ആളുകൾ വിഷൻ Hyderabad എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ കളിയാക്കി ചാർസോബീസ് എന്നൊക്കെ മുദ്ര കുത്തി. പക്ഷേ ഇന്ന് അവർക്ക് അതിൻ്റെ മാറ്റം കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് സൈബർ ടവർ കേട്ടോ. L&T കമ്പനിയുടെ സഹകരണത്തോടെയാണ് Hyderabad ഈ ഒരു സെറ്റപ്പിലേക്ക് എത്തിയത്. മെട്രോ ആയാലും ഈ ഒരു സൈബർ പാർക്ക് ആയാലൊക്കെ L&T കമ്പനിയുടെ സഹകരണത്തോടെയാണ്. ഇതാണ് സൈബർ ടവർ. അപ്പോൾ ഒരു ഈ റായ്ദുർഗ് ഭാഗം, ഹൈടെക് സിറ്റി റായ്ദുർഗ് ഭാഗം വേറെ ലെവലാണ്. Hyderabad കാണുന്ന ആളുകളൊക്കെ Hyderabad ഇൽ കാഴ്ചകൾ കാണാൻ വെറും ചരിത്രപ്രധാനമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമല്ല, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ Hyderabad വരുന്ന ആളുകളൊക്കെ ഇവിടെ ഒന്ന് വരണം. ഈ ഒരു റായ്ദുർഗ് ഭാഗം, ഈ ഹൈടെക് സിറ്റിയുടെ ഭാഗത്തൊക്കെ ഒന്ന് വരണം. ഇങ്ങോട്ട് വിലയിരുത്തണം നമ്മളെ നാടും ഈ ഒരു നാടും വികസനത്തിൻ്റെ എനിക്കൊന്നുണ്ട്. നമ്മളെ നാട് കേരള സംസ്ഥാനത്തിനാണ് കേന്ദ്രം പൈസ കൊടുക്കൽ കുറച്ച് കുറവ്. അതിന് UPA സർക്കാർ ആയിക്കോട്ടെ, NDA സർക്കാർ ആയിക്കോട്ടെ, നമ്മുടെ സംസ്ഥാനത്തിന് പൈസ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര എന്തോ ഒരു മാതിരിയാണ്. പക്ഷെ മറ്റുള്ള സംസ്ഥാനത്തിന് അവർ ചോദിക്കണനുസരിച്ച് അവർക്ക് കിട്ടണുണ്ട്. ഇപ്പോൾ Chandrababu Naidu വിന് അന്ന് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ഇഷ്ടം പോലെ പൈസ കൊടുത്തു. അതിൻ്റെ ഗുണമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇപ്പോൾ മൂപ്പര് അമരാവതി ഇതിനെക്കാട്ടിയും വലിയൊരു പ്രോജക്റ്റ്, മൂപ്പരെ ഡ്രീം പ്രോജക്റ്റാണ് അമരാവതി, ഞാൻ മൂപ്പരെന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ശൈലിയിൽ പറയാട്ടോ, മുഖ്യമന്ത്രിയാണ്. അപ്പോൾ നല്ലൊരു വിഷനുള്ളൊരു മുഖ്യമന്ത്രിയാണ് ഈ Chandrababu Naidu. അങ്ങനെ വിഷനുള്ള ഒരുപാട് മുഖ്യമന്ത്രിമാർ. ഏതായാലും വിഷൻ 2020 അങ്ങനെ എന്താ ഒരു പേരിലാണ് അന്ന് തുടങ്ങിയത്. ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. മൂപ്പര് ആ ഒരു ഇതുകൊണ്ട് മൂപ്പര് എനിക്ക് തോന്നുന്നു അന്ന് കുറച്ച് വിവാദത്തിലൊക്കെ ആയിരുന്നു. കാരണം അത്രയും കോടാനക്കോടി പൈസ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ട് ആ പൈസ പാവപ്പെട്ടവർക്ക് വീതിച്ച് കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ അത് പാവപ്പെട്ടവർക്ക് വീതിച്ച് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ അവരെ പട്ടിണി ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് മാറും. പക്ഷേ ഇത് ഞാനൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ അത് കാലാകാലം തലമുറകളോളം അവർക്കത് കാണാനുണ്ടാകും എന്നൊക്കെ പറഞ്ഞത് വൻ വിവാദമൊക്കെ ആയിരുന്നു. പക്ഷേ ആ വിവാദങ്ങളൊക്കെ തരണം ചെയ്ത് മൂപ്പരാതി വിഷനായിട്ട് പോയി. ഇനിയിപ്പോൾ അമരാവതി പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അമരാവതി പ്രോജക്റ്റൊക്കെ കുറച്ച് തള്ളി പോയിക്കണ്, ഇനിയും നടക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടു. എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും ആന്ധ്രാപ്രദേശിനെ മൂപ്പര് മറ്റൊരു Hyderabad ആക്കിയിട്ട് മാറ്റും. എന്താ സെറ്റപ്പില്ലേ. നമ്മളാ നോയിഡ അതേപോലെ ഗുരുഗ്രാമൊക്കെ പോയി, പക്ഷെ അതൊന്നും ഒന്നുമല്ല. ഇത് കണ്ടെങ്കിൽ ഇതൊരു ലോകം തന്നെ. ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ സംഭവം ഉണ്ട്. ഒരു വേറെ ഏതോ ഒരു സ്ഥലത്ത് വന്ന പോലെ. എന്തായാലും ഇവിടെ എത്ര സെറ്റപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എയർപോർട്ടിന്റെ ഭാഗത്തൊക്കെ എന്തോരം സെറ്റപ്പ് ഉണ്ടാകും. ഏതായാലും Hyderabad വേറെ ലെവലാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു നഗരം കൂടിയാണ് Hyderabad. IT മേഖലയിലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു നഗരം കൂടിയാണ് Hyderabad. ഇതാണ് വലിയ കഫേ കേട്ടോ, ഇവിടുത്തെ അറിയപ്പെടുന്നൊരു കഫേയാണ്. കാലം മാറുന്നതനുസരിച്ചിട്ട് കോലം മാറുന്നു. പണ്ടൊക്കെ നമ്മളെ പരിസര പഠനം സ്കൂളിൽ LP ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നഗരങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിന് ഉത്തരം അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അന്ന് വിവരിച്ചു തന്നത് ഒരു ഫാക്ടറി ഉണ്ടാകുമ്പോൾ അവിടെ ഒരുപാട് തൊഴിലാളികൾ ഉണ്ടാകുന്നു, തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ കടകൾ വരുന്നു, ഹോസ്പിറ്റൽ വരുന്നു, അങ്ങനെ പഠിക്കാൻ അവിടെ കുട്ടികൾ ഉണ്ടാകുമ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ നിർമ്മിക്കുന്നു. അതൊക്കെ അങ്ങനെയാണ് നഗരമായി മാറുന്നത് എന്നാണ്. പക്ഷേ ഇന്ന് അന്നത്തെ പോലത്തെ 100 ഫാക്ടറി വരുന്നതിന് സമമാണ് 10 IT കമ്പനികൾ. IT company, ഒരു കമ്പനി വന്നാൽ അവിടുത്തെ ലാൻഡിന് വാല്യൂ കൂടി, ഡിമാൻഡായി, പിന്നെ മറ്റുള്ള അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റുള്ള സംഭവങ്ങൾ വന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ ലെവലെ മാറി. 1990-ന് ശേഷം, അതായത് 1990 മുതൽ 2020 വരെ ഈ ഒരു 30 വർഷം കൊണ്ടാണ് Hyderabad ഈ കാണുന്ന സെറ്റപ്പിലായി മാറിയത്. അതായത് 30 വർഷം കൊണ്ട് ഈ നൈസാമാർ Hyderabad നൈസാമാരുടെ ഇഷ്ടം പോലെ സംഭാവനകൾ ഈ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള Hyderabad ഇലുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നേറ്റ്, അതായത് ഇത്രയും ദൂരത്തിൽ ഈ ഒരു 30 വർഷം കൊണ്ട് സഞ്ചരിച്ചു. അതാണ് മാറ്റം. അപ്പം മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഭരണാധികാരികൾ ഉണ്ടാകുമ്പോൾ നാട് താനേ മാറും. ലോകം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒഴുക്കിനനുസരിച്ചിട്ട് ലോകത്തിൻ്റെ ഒപ്പം ഒഴുകി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒഴുകി പോകാത്ത നാട് മുരടിച്ച് പോകലേ ഉണ്ടാവുള്ളൂ. ഏതായാലും വിഷനുള്ള മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ നമ്മുടെ രാജ്യത്ത് ഇനിയും ഒരുപാടുണ്ടാകട്ടെ. കാരണം വിഷൻ അവരുടെ നമ്മളെ അഭിപ്രായങ്ങൾ പറയാനേ നമുക്കൊക്കെ പറ്റുള്ളൂ. വിഷനുള്ള ഒരാൾ തലപ്പത്ത് വന്നുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു പാലം 800 ചില്ലാനം കോടി മുടക്കിയിട്ടാണ് ആ ഒരു പാലം നിർമ്മിക്കുന്നത്. ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു പാലം മിർ ആലം ടാങ്കിൽ കൊണ്ടുവരുന്നത്. വേറെ കാര്യം കൂടിയുണ്ട്. ഞാനിപ്പോൾ Hyderabad ഇലൂടെ ഇങ്ങനെ 2-3 ദിവസം ഇങ്ങനെ കറങ്ങിയല്ലോ. അപ്പോൾ ബസ്സിൻ്റെ ഇതിലൊക്കെ അവർ പരസ്യം കൊടുത്തിട്ടുണ്ട്, Telangana means infrastructure, Telangana means അങ്ങനെ ഓരോ സംഭവങ്ങൾ അങ്ങനെ ആലോചിച്ചും ചെയ്തു. ഇവരെ കയ്യിൽ കുറേ ലാൻഡും ഉണ്ട്, പൈസയുണ്ട്. ഇവരെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് ഇവരും ഇനി കേന്ദ്രത്തിനോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ കേന്ദ്രം ഇവർക്ക് കൊടുക്കണുണ്ട്. നമുക്കാണെങ്കിൽ സ്ഥലവുമില്ല, പൈസയില്ല. കേന്ദ്രത്തിനോട് എന്തെങ്കിലും ചോദിച്ചിക്കാന്നുണ്ടെങ്കിൽ അതൊറ്റ കിട്ടണമില്ലല്ലോ. ചോദിക്കാനുള്ള ആൾക്കാരുമില്ല കേട്ടോ. നമ്മളെ ആൾക്കാർ സാധാരണക്കാരന് പോയിക്കാണ്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ 140 കോടി ആളുകൾക്ക് നേരിട്ട് പോയി ചോദിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് 543 MP-മാരെ നിയമിച്ചിട്ടുള്ളത് ഓരോ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിയെടുക്കാൻ. പക്ഷേ ഇവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചെടുക്കുമ്പോൾ ഇവർ ഒറ്റക്കെട്ടാട്ടോ. വികസനം നടക്കുമ്പോൾ അത് കേന്ദ്രത്തിൻ്റെ ഫണ്ടാണോ സംസ്ഥാനത്തിൻ്റെ ഫണ്ടാണോ എന്നൊന്നും ഇവർ നോക്കണില്ല. ഇവർക്ക് ഇവരെ നാട് നന്നായാൽ മതി. പക്ഷെ നമ്മളെ നാട്ടിൽ ആ ഒരു ചിന്താഗതി വരുന്നില്ല. ഇതാണ് ഐക്കിയ. ഇതൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സംഭവമാണ്, ഒരു ലാൻഡ്മാർക്കാട്ടോ. ഇങ്ങനത്തെ ഈ ഭരണ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാതിരുന്നിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ. ഞാനും ഇന്ത്യൻ പൗരനാണ്, നിങ്ങളും ഇന്ത്യൻ പൗരന്മാരാണ്. നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്, ചോദിച്ചു വാങ്ങാനുള്ള അവകാശം അവർക്കുമുണ്ട്. ചോദിച്ചു വാങ്ങാഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഏതായാലും അത് പോട്ടെ സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ നിർത്തുകയാണ്. Hyderabad പോയി വേറൊരു ദിവസം വന്നിട്ട് ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് കവർ ചെയ്യേണ്ടി വരും. ഏതായാലും ഇഷ്ടപ്പെട്ടിക്കണ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോട്ടോ. അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe.